Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്ത SIT. 2019 board അംഗങ്ങളായിരുന്ന KP ശങ്കരദാസിനെയും N വിജയകുമാറിനെയുമാണ് ചോദ്യം ചെയ്തത്. എല്ലാം ചെയ്തത് പത്മകുമാർ തന്നെയെന്ന് ഇരുവരും മൊഴി നൽകി. അതേസമയം മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിനെ SIT കസ്റ്റഡിയിൽ വിട്ടു. വിവരങ്ങളുമായി ഹരിമോഹൻ എത്തുന്നു നമുക്കൊപ്പം. Harimohan, good evening. Rahul മാങ്കൂട്ടത്തിലിന്റെ ബഹളത്തിനിടയിൽ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചുള്ള അന്വേഷണം എന്തായി എന്നുള്ളത് കുറച്ചെങ്കിലും ഒന്ന് താഴേക്ക് പോയിരുന്നു തലക്കെട്ടുകളിലായാലും. എന്താണ് SITയുടെ നീക്കങ്ങൾ? ഇപ്പോൾ നടക്കുന്ന അന്വേഷണം എങ്ങനെയാണ്?
Sujaya, SIT വളരെ സജീവമായിട്ട് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് SIT കടന്നു എന്നുള്ളത് ഈ രണ്ടാം വട്ടവും ദേവസ്വം ബോർഡ് അംഗങ്ങളെ, അതായത് 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. KP ശങ്കർദാസിനെയും N വിജയകുമാറിനെയും ആണ് ചോദ്യം ചെയ്തത്. പത്മകുമാറിന്റെ കാലത്ത് അവരും ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു. പത്മകുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ വീണ്ടും വിളിച്ചു വരുത്തിക്കൊണ്ട് അതിൽ വ്യക്തത തേടാൻ വേണ്ടിയുള്ള ചോദ്യം ചെയ്യൽ നടന്നെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ നൽകിയ മൊഴി എന്ന് പറയുന്നത് പത്മകുമാർ ഒറ്റയ്ക്കാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത്. ദേവസ്വം ബോർഡ് യോഗത്തിൽ ഈ unnikrishnan potti ക്ക് പാളികൾ കൈമാറുന്നതിന് വേണ്ടിയുള്ള കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യണമെന്നുള്ള തീരുമാനമെടുത്തത് പത്മകുമാർ ഒറ്റയ്ക്കാണ്. അതിന്റെ ഭാഗമായി അജണ്ട നോട്ടീസിൽ പത്മകുമാർ തന്നെ അത് രേഖപ്പെടുത്തി. പിന്നീട് ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള ഇരുവരും, അതായത് ശങ്കർദാസും വിജയകുമാറും പറഞ്ഞത് അത് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ വരണം, അവിടെ നിന്ന് തന്നെ ഫയൽ നീക്കം തുടങ്ങണമെന്നുള്ളതാണ്. പക്ഷെ അത് കേൾക്കാതെ മറ്റെന്തോ തരത്തിലുള്ള ചില ഇടപെടലുകൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അവർ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരിലേക്ക് സമീപിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ കാര്യം പിന്നീട് മിനിറ്റ്സിലടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ തീരുമാനമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് അറിയില്ല. അത് പത്മകുമാർ ചെയ്തതാവാം. പത്മകുമാർ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും തന്നെ തങ്ങൾ ഇടപെടാറില്ല. മാത്രമല്ല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് തങ്ങൾക്കറിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് തങ്ങൾക്ക് ബന്ധമില്ല. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വരാറുണ്ട്, പത്മകുമാറിനെ കാണാറുണ്ട്, പത്മകുമാറിന്റെ മുറിയിൽ പോവാറുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ തങ്ങൾക്കിതുമായി ബന്ധമില്ല എന്നുള്ളതാണ് ഇരുവരും പറയുന്നത്. അത് പത്മകുമാറിന് കൂടുതൽ കുരുക്കാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഈ SIT അതിനെ കാണുന്നത് ഈ ദേവസ്വം ബോർഡിന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ അതൊരു കൂട്ടുത്തരവാദിത്തമാണ്. അത് പത്മകുമാറിന് ഒറ്റയ്ക്കല്ല, ശങ്കർദാസും വിജയകുമാറും കൂടി അതിന്റെ ഭാഗമാണ്.
അതാണ് എല്ലാം ചെയ്തത് പത്മകുമാർ എന്നുള്ള മൊഴികൾ വരുമ്പോഴും കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ആർക്കും സാധിക്കില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് SITയുടെ അന്വേഷണം പോകുന്നത്.
കാരണം ഈ
അടുത്തതാര്? ആ ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല, ഉടനാകുമെന്ന് കരുതാം.